നമസ്കാരം. മാരൻ സഹോദരന്മാരുടെ തർക്കം തീർക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രിയും ബന്ധുവുമായ MK സ്റ്റാലിന്റെ ഇടപെടൽ. സ്റ്റാലിനെ കൂടാതെ ദ്രാവിഡ കഴകം പ്രസിഡന്റ് K Veeramani, Hindu ഗ്രൂപ്പിന്റെ N Ram എന്നിവരും മധ്യസ്ഥ ചർച്ചയിൽ പങ്കാളിയായെന്നാണ് the Indian express report ചെയ്യുന്നത്. മധ്യസ്ഥ കരാർ പ്രകാരം DMK MP കൂടിയായ ദയാനിധി മാരന് 800 കോടി പണവും ചെന്നൈ എലൈറ്റ് ബോട്ട് ക്ലബ് ഏരിയയിൽ 4 പ്ലോട്ടുകളും നൽകും. തനിക്ക് 1500 കോടി കിട്ടണമെന്നതായിരുന്നു ദയാനിധിയുടെ ആവശ്യം. എന്നാൽ കലാനിധി നൽകാൻ തയ്യാറായിരുന്നത് 500 കോടിയായിരുന്നു. ബന്ധുമുറ അനുസരിച്ച് മാരൻ സഹോദരങ്ങളുടെ അമ്മാവനാണ് സ്റ്റാലിൻ. സർക്കാരിനെ നയിക്കുന്ന DMKയെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ മാരൻ സഹോദരന്മാരുടെ തർക്കത്തിൽ ഇടപെടുകയായിരുന്നു. എന്നാൽ ആദ്യത്തെ മധ്യസ്ഥ ശ്രമം പരാജയപ്പെട്ടു. ഇതിനുശേഷമാണ് വീരമണിയും റാമും ഈ തർക്കത്തിൽ ഇടനിലക്കാരായി കൂട്ടുചേർന്നത്. പുതിയ മധ്യസ്ഥരും വന്ന ശേഷം 3 റൗണ്ട് ഇടനില ചർച്ചകൾ നടന്നിരുന്നു. ഇതിൽ രണ്ടെണ്ണം നേരിട്ടും ഒരെണ്ണം വീഡിയോ കോൺഫറൻസ് വഴിയുമായിരുന്നുവെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. DMK MP ദയാനിധിമാരനും അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനും സൺ TV network ചെയർമാനുമായ കലാനിധിമാരനും തമ്മിലുള്ള തർക്കത്തിലാണ് സ്റ്റാലിൻ സജീവമായി ഇടപെട്ടത്. സൺ TV നെറ്റ്വർക്കിന്റെ ഓഹരികൾ സംബന്ധിച്ചാണ് സഹോദരന്മാർക്കിടയിലെ തർക്കം. കുടുംബത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് അനുസരിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ സ്റ്റാലിൻ സഹോദരങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു. 2003 നടന്ന സൺ TV നെറ്റ്വർക്കിന്റെ ഓഹരി ഇടപാടുകളെ എതിർത്ത് ദയാനിധി തന്റെ മൂത്ത സഹോദരൻ കലാനിധി മാരനും ഭാര്യ കാവേരിയും ഉൾപ്പെടെ 8 പേർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അടുത്ത വർഷം തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മാരൻ കുടുംബ പ്രശ്നം പാർട്ടിക്ക് ഭീഷണിയാകുമെന്ന് സ്റ്റാലിൻ ആശങ്കപ്പെട്ടിരുന്നു. ഇതോടെയാണ് സ്റ്റാലിൻ വീരമണിയെ സമീപിക്കുന്നത്. ഈ ഡിസംബറിൽ 92 വയസ്സ് തികയുന്ന വീരമണി തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ആദരണീയനായ രാഷ്ട്രതന്ത്രജ്ഞനാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം പരിഗണിച്ചാണ് വീരമണിയെ സ്റ്റാലിൻ നിയോഗിച്ചത്. മുതിർന്ന മാധ്യമപ്രവർത്തകനും ദി ഹിന്ദുവിന്റെ മുൻ ചീഫ് എഡിറ്ററുമായ N Ram Maran കുടുംബത്തിലെ അകന്ന ബന്ധു കൂടിയാണ്. വീരമണിയാണ് ആദ്യം മാരൻ കുടുംബത്തിലേക്ക് ഫോൺ ചെയ്യുന്നത്. അതിനുശേഷമാണ് മറ്റു രണ്ടുപേരും പങ്കാളികളാകുന്നത്. ജൂൺ അവസാന വാരത്തിലും ജൂലൈ ആദ്യ വാരത്തിലുമായി 3 റൗണ്ട് ചർച്ചകൾ നടന്നു. ചർച്ചകളുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും ചോരരുതെന്നും സ്റ്റാലിന് നിർബന്ധമുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ DMK നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന മുരശലിമാരന്റെ മക്കളായ കലാനിധിമാരനും ലോക്സഭാ MP മുൻ കേന്ദ്രമന്ത്രിയുമായ ദയാനിധിമാരനും തമ്മിലെ കുടുംബപ്പോര് തമിഴക രാഷ്ട്രീയത്തെ പോലും സ്വാധീനിച്ചേക്കുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. കലാനിധിമാരനാണ് സൺ നെറ്റ്വർക്കിന്റെ ചെയർമാൻ. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അടുത്ത ബന്ധുക്കളാണ് മാരൻ സഹോദരന്മാർ. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ സ്ഥാപക നേതാവും സ്റ്റാലിന്റെ അച്ഛനായ മുത്തുവേൽ കരുണാനിധിയുടെ സഹോദരിയുടെ മകനുമാണ് മുരശലിമാരൻ. സൺ നെറ്റ്വർക്കിന്റെ ഓഹരികൾ അനധികൃത വഴികളിലൂടെ കലാനിധിമാരൻ സ്വന്തമാക്കിയെന്നാണ് സഹോദരനും DMK MP-യുമായ ദയാനിധിമാരന്റെ പരാതി. കലാനിധിമാരനും സൺ TVയിലെ പ്രധാന തസ്തികയിലുള്ളവർക്കുമെതിരെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ Dayanidhi Maran ലീഗൽ നോട്ടീസ് അയച്ചിരുന്നു. വിവാദം വാർത്തയായതോടെ സൺ TV നെറ്റ്വർക്കിന്റെ ഓഹരി വിലകളിലും ഇത് പ്രതിഫലിക്കപ്പെട്ടു. 1993 കലാനിധിമാരനാണ് സൺ TV നെറ്റ്വർക്കിന് തുടക്കമിടുന്നത്. മാരൻ കുടുംബത്തിനും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയുടെ കുടുംബത്തിനും ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിയായിട്ടായിരുന്നു തുടക്കം. 2006 കമ്പനി ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തു. ഈ കമ്പനിയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ കരുണാനിധി കുടുംബത്തിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നും വ്യക്തമായിട്ടില്ല.
23,000 കോടിയിലധികം വിപണി മൂല്യമുള്ള ലിസ്റ്റഡ് കമ്പനിയാണ് സൺ TV network. മാർച്ചിൽ അവസാനിച്ച പാദത്തിൽ 941 കോടി രൂപയായിരുന്നു വരുമാനം. ലാഭം മുൻ പാദത്തെ 415 കോടി രൂപയിൽ നിന്ന് 372 കോടിയായി കുറഞ്ഞിരുന്നു. 2024-2025 സാമ്പത്തിക വർഷം വരുമാനം 4015 കോടി രൂപയും ലാഭം 1704 കോടി രൂപയുമാണ്. മുൻ വർഷത്തേക്കാൾ വരുമാനത്തിലും ലാഭത്തിലും കുറവുണ്ടായി. വിവാദത്തെ തുടർന്ന് ഓഹരികളിൽ 3%-ലധികം കുറവുണ്ടായി. കലാനിധിമാരനെതിരെ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളാണ് സഹോദരൻ ദയാനിധി ഉന്നയിച്ചത്. ചതിയിലൂടെയും കള്ളപ്പണം വെളുപ്പിക്കലിലൂടെയും Kalanithi Maran കമ്പനി തട്ടിയെടുത്തെന്നും 2003-ലെ ഓഹരി ഘടന പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് Dayanidhi Maran വക്കീൽ നോട്ടീസ് അയച്ചതോടെയാണ് പ്രശ്നം വഷളാകുന്നത്. പിതാവ് മുരശൊലിമാരന്റെ രോഗാവസ്ഥയിലാണ് സ്വത്ത് തട്ടിയെടുക്കാൻ കൃത്രിമ രേഖകൾ ചമച്ചതെന്ന് ദയാനിധിയുടെ വക്കീൽ നോട്ടീസിൽ ആരോപിക്കുന്നു. ഇരു കൂട്ടരും കുടുംബ പോരിനെ കുറിച്ച് പരസ്യമായി പ്രതികരണം നടത്തിയിട്ടില്ല. 2024 ഒക്ടോബറിന് ശേഷം ഇത് രണ്ടാം തവണയാണ് Dayanidhi Maran സഹോദരന് വക്കീൽ നോട്ടീസ് അയക്കുന്നത്. Kalanithi Maran, ഭാര്യ കാവേരിമാരൻ എന്നിവരുൾപ്പെടെ ഡയറക്ടർ ബോർഡിലെ 8 പേർക്കെതിരെയാണ് ജൂൺ 10-ന് അയച്ച നോട്ടീസിൽ സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കൃത്രിമ രേഖകൾ ചമച്ച് കമ്പനി ഓഹരികൾ തട്ടിയെടുത്തുവെന്നാണ് ഇതിലെ പ്രധാന ആരോപണം. 2003 സെപ്റ്റംബർ 15-ന് സൺ TVയിലെ 10 രൂപ മുഖവിലയുള്ള 12 ലക്ഷം ഓഹരികൾ കലാനിധിമാരന്റെയും ഭാര്യ കാവേരിയുടെയും പേരിലേക്ക് മാറ്റിയെന്നാണ് ദയാനിധിയുടെ പരാതി. ഡയറക്ടർ ബോർഡിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയായിരുന്നു ഈ നീക്കമെന്നും നോട്ടീസിൽ പറയുന്നു.